ഹരിയോം. എവർക്കും സന്തോഷമായിട്ടുള്ള ഈ സുദിനത്തിലേക്ക് ഇത്രയും പ്രഗത്ഭരായ അല്ലെങ്കിൽ മഹാതപസ്വികളായ ശ്രേഷ്ഠന്മാർ ഒരുമിച്ചിരിക്കാൻ ആനിക്കോടിൻ്റെ മണ്ണിന് സാധിച്ചു എന്ന് പറയുന്നത് ഇവിടുത്തെ ദേവതകൾ എനിക്ക് നൽകിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ ഈ നാട്ടിലെ പ്രത്യേകിച്ച് 10 ദിവസം പൂജ കഴിക്കാമെന്ന് പറഞ്ഞ് താക്കോൽ വാങ്ങിച്ചത് മുതൽ ഇന്ന് 16 വർഷമായിട്ട് ഈ നാട്ടുകാർ എന്നെ സഹിക്കുകയാണോ അല്ലെങ്കിൽ അവരെന്നെ സന്തോഷിപ്പിക്കുകയാണോ എന്നെനിക്കറിയില്ല. കാരണം 57 പേര് മാതൃസമിതിയും വനിതാ സമിതിയും അതുപോലെ ഈ നാട്ടിലെ ഓരോ കുടുംബവും വളരെയധികം സന്തോഷിച്ച പ്രവർത്തനത്താണ് ഈ വേദി നമുക്ക് തയ്യാറെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ വേദിക്ക് ഇത്രയും അധികം ഊഷ്മളമായ ഒരു പ്രചോദനം നൽകിയത് ഈ നാട്ടുകാരാണ്. അപ്പോൾ ആ നാട്ടുകാരെ ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം വടക്കന്തറയിൽ നിന്നും ഇവിടെ വന്ന് പൂജ തുടങ്ങി ഇവിടുത്തെ ഒരുപാട് കുട്ടികളെ മന്ത്രങ്ങൾ പഠിപ്പിച്ചതുകൊണ്ട് അത് അവരെന്നെ അംഗീകരിച്ചു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം എൻ്റെ ജന്മം എടുത്തതിന് ശേഷം എന്നെ കാണുന്ന ഒരു മഹാവ്യക്തിത്വമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ മാന്യ സേതുവേട്ടൻ. ഈ ക്ഷേത്രത്തിൽ പലതവണ അദ്ദേഹം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതു പരിപാടിക്ക് ഞാൻ ക്ഷണിച്ചാലും അദ്ദേഹം ഉടനടി അത് ഡയറിയിൽ നോട്ട് ചെയ്ത് വന്നുകൊള്ളാം എന്ന് വാക്ക് തരുന്ന ഒരു മഹാവ്യക്തിത്വമാണ് സേതുവേട്ടൻ. ആ സേതുവേട്ടനെ ആദ്യമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു Sandeepani സാധനാലയത്തിൻ്റെ പേര്. അതുപോലെ തന്നെ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജി 2009-ന് ശേഷം പാലക്കാട് ജില്ലയിൽ ഓരോ വർഷത്തിലും നടക്കുന്ന അയോധ്യാധർമ്മം എന്ന് പറയുന്ന ഡിസംബർ 6 ഈ ക്ഷേത്രം ആഘോഷിച്ചിരുന്നു, ആചരിച്ചിരുന്നു. ആ വേദിയിൽ മുഖ്യ ആചാര്യനായിട്ട് വന്നിരുന്നത് സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയാണ്. അതേപോലെ 2011-ൽ 2000 പേര് ഒരുമിച്ചിരുന്ന് പ്രസന്നലക്ഷ്മി മണ്ഡപത്തിലും സ്വാമിജി എത്താനും സാധിച്ചു. അന്ന് നമുക്കെല്ലാവർക്കും അനുഗ്രഹമായിട്ട് കിട്ടിയത് പത്മശ്രീ PR കൃഷ്ണകുമാർജിയാണ്. അങ്ങനെ ഓരോരുത്തരും എന്നെ പ്രചോദിപ്പിച്ചപ്പോൾ സ്വാമിജിയും എൻ്റെ കൂടെ നിന്ന് 2013-ലും പാലക്കാട് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സപ്താഹം നടത്തി. വീണ്ടും 12 വർഷങ്ങൾക്ക് ശേഷം വ്യാഴവട്ടം പൂർത്തീകരിക്കുന്ന സമയത്ത് വീണ്ടും പാലക്കാടിൻ്റെ മണ്ണിൽ PAITHRUKA ജില്ലയുടെ ഭാഗമായിട്ട് അമൃതം ഭാഗവത മഹോത്സവം അമൃത സരസിൽ നടക്കുന്നു എന്നത് ഇന്നത്തെ ഒരു ഭാഗമാണ്. അതിന് സ്വാമിജിയെ ഞാൻ ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ സന്തോഷം. അതുപോലെ തന്നെ ഇന്നിവിടെ മഹത്തായ വ്യക്തിത്വങ്ങൾ സംപൂജ്യ സ്വാമിജി സ്വരൂപാനന്ദജി, സംപൂജ്യ സ്വാമിജി സദാനന്ദ സരസ്വതി കൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് നിത്യാനന്ദ സ്വാമിജിയുടെ ആശ്രമത്തിൽ, ശിവാനന്ദ ആശ്രമത്തിൽ നിത്യാനന്ദ സ്വാമിജിയെയും സ്വരൂപാനന്ദ സ്വാമിജിയെയും കാണുന്നത്. അന്ന് മുതൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു ആശീർവാദമായിട്ട് നിന്നുകൊണ്ട് സ്വാമിജി കൂടെയുണ്ട്. ഇന്ന് SANDEEPANI SADHANALAYAM ഒരുക്കിയിരിക്കുന്ന കഴിഞ്ഞ പേരുകൾ നിങ്ങൾ കേട്ട് കാണും, എട്ടര യോഗം. ഇത് നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ടതാണ്. പാലക്കാട് എട്ടര യോഗത്തിൻ്റെ അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. അതായത് രക്ഷാധികാരി എന്ന് പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സംപൂജ്യ സ്വാമി സ്വരൂപാനന്ദജി. അദ്ദേഹത്തെയും ഞാൻ പാദ നമസ്കാരം ചെയ്ത് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ 2013 മുതൽ ആനിക്കോട് ദേശത്ത് ക്ഷേത്രം ആശ്രമം എന്നുള്ള ഒരു സങ്കല്പമനുസരിച്ച് ആശ്രമം വെട്ടിക്കാട് ശ്രീശങ്കര അദ്വൈത ആശ്രമം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങി. ആ ആശ്രമ ചൈതന്യവും അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ എല്ലാ കുട്ടികളെയും അനുഗ്രഹീതമാക്കിയെടുത്ത സംപൂജ്യ സ്വാമി ദേവാനന്ദപുരി മഹാരാജ് നമ്മുടെ കൂടെ എല്ലാ പ്രവർത്തനങ്ങൾക്കുമുണ്ട്. ഇന്ന് ധ്വജാരോഹണം തുടങ്ങി ഇന്നത്തെ വേദിയിൽ നാരായണീയത്തിൻ്റെ ഉദ്ഘാടനം ചെയ്തതുവരെ സംപൂജ്യ സ്വാമിജിയാണ്. അദ്ദേഹത്തെയും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ മീനാ സിസ്റ്റർ തുടങ്ങി ഒട്ടനവധി ആൾക്കാർ വേദിയിൽ വരാൻ സാധിച്ചതും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എല്ലാവർക്കും ആദരവ് മാത്രമാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പുരസ്കാര ദക്ഷിണ കൂടി വെച്ചുകൊണ്ട് ആധ്യാത്മികം തൊട്ട് ആനപ്പാപ്പാൻ വരെ എന്നുള്ള വ്യക്തിമുദ്രകൾ ഓരോ മേഖലയിലും കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ച ഒരു പ്രവർത്തനമാണ് എട്ടര യോഗം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് ശുദ്ധോദനൻ ഡോക്ടർ തുടങ്ങി ചാണ്ടിയുമ്മൻ വരെ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതും നമുക്ക് മഹാഭാഗ്യമാണ്. ഏറ്റവും പ്രത്യേകിച്ച് നമുക്ക് എല്ലാ വർഷവും നമ്മുടെ വാൾട്ടർ അച്ഛനെ കാണാൻ ഞാൻ പോവാറുണ്ട്. അദ്ദേഹത്തിന് മുന്നിൽ ഓരോ നോട്ടീസുമായിട്ടാണ് പോവാറുള്ളത്, അല്ലെങ്കിൽ ഒരു ബ്രോഷറുമായിട്ടാണ് പോവാറുള്ളത്. ഫാദർ വരണം, ഞങ്ങളുടെ വേദിയിൽ വരണം, ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് പലപ്പോഴായിട്ട് വിളിക്കാറുണ്ട്. കഴിഞ്ഞ വർഷത്തിലും സംസ്കാരയുടെ വേദിയിലും അദ്ദേഹം എത്തിച്ചേരാൻ സാധിച്ചു. അന്ന് ഗവർണർ പങ്കെടുത്തത് കൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ സംസാരിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇന്നത്തെ വേദിയിൽ അതിഗംഭീരമായിട്ട് തന്നെ നമ്മളെ അനുഗ്രഹീതമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല അതിശ്രേഷ്ഠമാണെന്ന് നമുക്ക് വിളിച്ചോദിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ ഞങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നോട്ടീസ് വാങ്ങി വന്നുകൊള്ളാമെന്ന് അദ്ദേഹം വാക്ക് തന്നത്. അദ്ദേഹത്തെയും വളരെയധികം വിനീതപൂർവം നന്ദി രേഖപ്പെടുത്തുന്നു. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ലോകത്ത് ഇന്ന് ഭാഗവത സപ്താഹവും ഭഗവത്ഗീതാ യജ്ഞവും നടത്തുന്ന സ്വാമിജിയുടെ വാക്കുകളാണ് പ്രത്യേകിച്ച് കേൾക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരുടെയും പൂർണ്ണ സമ്മതത്തോടുകൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, എല്ലാവരും ഇവിടെ പറഞ്ഞത് ശ്യാം പ്രസാദ് എന്നുള്ള വ്യക്തിയുടെ പേരാണ്. പക്ഷേ ഞാൻ മാത്രമല്ല, ഇവിടെ ഒട്ടനവധി വ്യക്തികൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. കാരണം എന്നെ പറഞ്ഞതുപോലെ സഹധർമ്മിണി ശ്രുതി എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഒരു കാര്യം ചെയ്യുമ്പോൾ ഒട്ടനവധി ആൾക്കാർ അതിൻ്റെ കൂടെ നിന്ന് വിഷമിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ ഓടി നടക്കേണ്ടി വരും.
ഒരു ഉദാഹരണം ഞാൻ മാത്രം പറഞ്ഞ് ഈ നന്ദി പറച്ചിൽ നിർത്തുകയാണ്. പാലക്കാട് ജില്ലയിലെ 88 പഞ്ചായത്തും 7 മുനിസിപ്പാലിറ്റിയിലും ക്ഷണിക്കാൻ പോയത് ഇവിടുത്തെ മാതൃസമിതിയാണ്. 3 പേര് ചേർന്ന് വാഹനങ്ങൾ നമ്മുടെ കുട്ടികൾ ഓടിച്ച് 88 പഞ്ചായത്തിലും ചെന്ന് മാത്തൂർ പഞ്ചായത്തിലെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ നിന്നാണ് ഞങ്ങൾ PAITHRUKA ജില്ലാ ഭാഗവത സപ്താഹം നടത്തുന്നുണ്ട്, എന്ത് തന്നെയാണ് വെച്ചാലും നിങ്ങൾ ആ വേദിയിൽ വരണമെന്ന് പറഞ്ഞ ഇവിടുത്തെ മാതൃസമിതിയാണ് ഇത്രയും അധികം പ്രചോദനം ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് തന്നെ അഗളി പഞ്ചായത്തിലെ പ്രസിഡന്റ് ഇന്ന് രാവിലെ വിളിച്ചു ചോദിച്ചു, ഏത് വഴിക്കാണ് ഞങ്ങൾ ആ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെത്തേണ്ടത്? അപ്പോൾ അത്തരത്തിൽ എല്ലാവരും ഈ ഒരു ഭാഗവത സന്ദേശത്തിലൂടെ സമൂഹത്തിൻ്റെ പരിവർത്തനം ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബാക്കി വിഷയങ്ങളെല്ലാം സംപൂജ്യ സ്വാമിജി നമുക്ക് മാർഗനിർദ്ദേശം തരുന്നുണ്ടാവും. നാളെ രാവിലെ മുതൽ ഭാഗവത യജ്ഞം തുടരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.